അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വീഡിയോ എടുത്ത് വിടാൻ വിചാരിച്ച് അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. ഒരുപാട് സാധനങ്ങൾ ക്യാബിനായിട്ടും ചേസായിട്ടും കാണാം. ബാക്കിൽ ഹൗസിങ്, ഗിയർ ബോക്സ്, 2-3 ലോഡ് വന്നാണ്. നാളെ മറ്റന്നാളായിട്ട് വേറെ ലോഡ് വരുന്നുണ്ട്. അപ്പോൾ കുറേ സബ്സ്ക്രൈബർമാരൊക്കെ ഒരുപാട് സാധനങ്ങളൊക്കെ ചോദിച്ചവരുണ്ട്. അപ്പോൾ എന്തൊക്കെ സാധനങ്ങൾ വേണ്ടിയത്, പുതിയ വന്ന ഡിസ്കുകൾ, സാധനങ്ങളൊക്കെ പരിചയപ്പെടാം. ഇപ്പോൾ ഇതാ ഡീസൽ ടാങ്ക്, കഴിഞ്ഞ സാധനങ്ങൾ വന്നതിലാണ് ആദ്യം പറയുന്നത്. നിസാൻ്റെ ഡീസൽ ടാങ്കിന് ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ട്. നിസാൻ്റെ ഡീസൽ ടാങ്കാണിത് വന്നത്. ബസ്സിൻ്റെ ആണ്, കഴുത്ത് നീളമുണ്ടാവുന്നുള്ളൂ, പക്ഷേ നല്ല വൃത്തിയുള്ള ഡീസൽ ടാങ്കാണ്. ബസ്സിൻ്റെ ആയതുകൊണ്ട് ക്യാബിൻ്റെ കൂടിൻ്റെ ഉള്ളിലായിരിക്കും ഉണ്ടാവും. അതുകൊണ്ട് ഡീസൽ ടാങ്കിന് വലിയ തുരുമ്പ് കാര്യങ്ങളൊന്നും വരില്ല. ഒക്കെ ഇതാ പുറത്തുനിന്ന് വന്നതാണ് ഡീസൽ ടാങ്കുകൾ. പിന്നെ അതുപോലെ തന്നെ ലീഫ് സെറ്റുകൾ കുറച്ച്.